കാഞ്ഞിരപ്പള്ളി കുന്നുംഭാഗം സെന്റ് ജോസഫ് പബ്ലിക്ക് സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ഇന്റർ സ്കൂൾ ബാസ്ക്കറ്റ് ബോൾ championship സംഘടിപ്പിച്ചു. C B S E, I C S E, H S E വിഭാഗങ്ങളിലായി പതിനാല് ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റ് ദ്രോണാചാര്യ അവാർഡ് ജേതാവ് കെ പി തോമസ് മാഷ് ഉദ്ഘാടനം ചെയ്തു.
ഇതിൻ്റെയൊക്കെ പിന്നിൽ എൻ്റെ കുട്ടികളുടെ വിയർപ്പാണ്. അവർ ഓടിക്കൊണ്ടാണ്, അവരുടെ ഇതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഈ അവാർഡ് കിട്ടിയത്. അല്ലാണ്ട് എനിക്ക് കിട്ടിയ അവാർഡല്ല, എൻ്റെ കുട്ടികളുടെ വിയർപ്പിൻ്റെ ഫലം മാത്രമാണ് ഇതുള്ളത്. പതിനാറ് വർഷം നമുക്ക് സ്റ്റേറ്റിൽ ഒന്നാം സ്ഥാനം നേടാൻ കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയ്ക്കും കോട്ടയ്ക്കുമായിട്ടും സാധിച്ചു. അതിൽ വലിയ അഭിമാനം കൊള്ളുന്നു. പ്രത്യേകിച്ച് ഈ കാഞ്ഞിരപ്പള്ളി സ്കൂളിൽ നിന്ന്, നമ്മുടെ കുന്നുംഭാഗം സ്കൂളിൽ നിന്നാണ് ഇത്രയും താരങ്ങൾ വാർത്തെടുക്കാൻ സാധിച്ചത്.
യോഗത്തിൽ പ്രിൻസിപ്പൽ സിസ്റ്റർ ലിറ്റിൽ റോസ് അധ്യക്ഷയായിരുന്നു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗം അഭിലാഷ് ചന്ദ്രൻ, സച്ചിൻ സാബു, ടീം ക്യാപ്റ്റന്മാരായ ഡിക്സൺ ഡോണി, ജസ്ന മാത്യു തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
Yeah, yeah. Here we go. Affordable at last. Fashionable at last. Destination at last. Whoa. The fashion, here we come.
Atlas affordable fashion destination, Kanjirappally.